എപ്പോഴും വാർത്തകളിൽ നിറയുന്ന ഒരു രാജ്യമാണ് ഉത്തര കൊറിയ. കിം ജോങ് ഉൻ എന്ന ഏകാധിപതിയുടെ ഭരണം നിലനിൽക്കുന്ന ഒരു രാഷ്ട്രം. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ആണവ പരീക്ഷണം നടത്തുന്നത് പ്രധാന അജണ്ടകളിലൊന്ന്. മിസൈൽ പരീക്ഷണങ്ങളാൽ ലോകത്തെ മുൾമുനയിൽ നിർത്തിയ നേതാവാണ് കിം ജോങ് ഉൻ. ഇപ്പോൾ പുറത്തു വരുന്നത് അമേരിക്കയ്ക്കും ദക്ഷിണ കൊറിയയ്ക്കും ഒരുപോലെ വെല്ലുവിളി ഉയർത്തുന്ന ഒരു വാർത്തയാണ്. നാവികസേനയെ സമൂലമായി ശക്തിപ്പെടുത്തുന്നതിനായി ഒരുങ്ങി കിം ജോങ് ഉൻ. പുതിയ ആണവ അന്തർവാഹിനി നിർമ്മിക്കാനുള്ള പഠനം നടത്തിയിരിക്കുകയാണ് കിം ഇപ്പോൾ. യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള കപ്പൽശാലകളാണ് കിം സന്ദർശിച്ചത്. വീണ്ടും ഒരു ആണവ അന്തർവാഹിനി നിർമ്മിക്കാനുള്ള കിമ്മിന്റെ തന്ത്രം വിനയാകുന്നത് ആർക്കൊക്കെയാണ്? കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൽ അനാച്ഛാദനം ചെയ്ത ഹൈടെക് ആയുധങ്ങളുടെ പട്ടികയിൽ കിമ്മിന്റെ പ്രധാന സൈനിക ലക്ഷ്യങ്ങളിൽ ഒന്ന് ആണവ അന്തർവാഹിനി നിർമ്മാണമായിരുന്നു. ആണവായുധങ്ങളുള്ള ഉത്തര കൊറിയ ഒരു ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനിയുടെ നിർമ്മാണം വെളിപ്പെടുത്തുന്നത് ഇത് ആദ്യമായാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉത്തര കൊറിയൻ സ്റ്റേറ്റ് മാധ്യമങ്ങളിൽ രാജ്യത്തെ ആദ്യത്തെ തന്ത്രപരമായ ആണവാക്രമണ അന്തർവാഹിനി വിക്ഷേപിച്ചതായി റിപ്പോർട്ട് ചെയ്തിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകളിലൊന്നായ ഉത്തര കൊറിയയ്ക്ക് അറുപത്തിനാല് മുതൽ എൺപത്തി ആറ് വരെ അന്തർവാഹിനികളുണ്ടെന്ന് അമേരിക്കൻ ആസ്ഥാനമായ തിങ്ക് ടാങ്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രതിരോധ ഒഴിവുകൾ പ്രദർശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ തന്ത്രപ്രധാനമായ ക്രൂയിസ് മിസൈലുകളുടെ ഒരു പരീക്ഷണം ഉത്തര കൊറിയ നടത്തിയിരുന്നു. ഇതുകൂടാതെ ദക്ഷിണ കൊറിയ അമേരിക്ക സംയുക്ത ഫ്രീഡം ഫീൽഡ് സൈനിക അഭ്യാസം ഈ മാസം അവസാനം ആരംഭിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഉത്തര കൊറിയയുടെ ആണവ അന്തർവാഹിനി പദ്ധതി രാജ്യത്തിന്റെ നാവികശേഷികൾ ആധുനികവൽക്കരിക്കുന്നതിനും പ്രതിരോധം നിലനിർത്തുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനുമാണ്. അന്തർവാഹിനികൾ, കോർവൈറ്റുകൾ, പെട്രോൾ ബോട്ടുകൾ എന്നിവ ഉൾപ്പെടെയുള്ള നൂതന നാവിക പ്ലാറ്റ്ഫോമുകളുടെ വികസനം ഭരണകൂടം സജീവമായി പിന്തുടർന്നു വരികയാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ ഉത്തര കൊറിയയ്ക്ക് തന്ത്രപരമായ മുൻതൂക്കം നൽകുമെന്നതിനാൽ ആണവ അന്തർവാഹിനി പദ്ധതി പ്രത്യേകിച്ചും വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. ഉത്തര കൊറിയയുടെ ആണവ അന്തർവാഹിനി വികസനത്തിൽ ദക്ഷിണ കൊറിയ ആശങ്ക പ്രകടിപ്പിക്കുകയും ഈ ഭീഷണി നേരിടാൻ അന്താരാഷ്ട്ര സമൂഹവുമായി കൂടുതൽ സഹകരണം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ദക്ഷിണ കൊറിയ മാത്രമല്ല, ഉത്തര കൊറിയയുടെ ഈ മുന്നേറ്റത്തിൽ അമേരിക്കയ്ക്ക് ശക്തമായ ആശങ്കയുണ്ട് എന്നത് ഉറപ്പു തന്നെയാണ്. ശത്രുക്കൾക്കെതിരെയുള്ള പ്രകോപനപരമായ നീക്കമാണിപ്പോൾ ഉത്തര കൊറിയയുടെ ഭാഗത്ത് നിന്ന് കിം ജോങ് ഉൻ നടത്തിയിരിക്കുന്നത്. സോവിയറ്റ് യൂണിയൻ ആദ്യം വികസിപ്പിച്ചെടുത്ത റോമിയോ ക്ലാസ് അന്തർവാഹിനി രൂപകൽപ്പനയെ അടിസ്ഥാനമാക്കിയാണ് ഈ ആണവ അന്തർവാഹിനി നിർമ്മിച്ചിരിക്കുന്നത് എന്ന് കരുതപ്പെടുന്നുണ്ട്. ഏകദേശം രണ്ടായിരം ടൺ ഭാരവും ഏകദേശം എഴുപത് മീറ്റർ നീളവും ഈ അന്തർവാഹിനിക്കുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ഉപഗ്രഹ ആശയവിനിമയ സംവിധാനം, നാവിഗേഷൻ റഡാർ സംവിധാനം എന്നിവ ഉൾപ്പെടെ നൂതന സെൻസറുകളും ആശയവിനിമയ സംവിധാനങ്ങളും ഈ അന്തർവാഹിനിയിൽ ഉണ്ടായിരിക്കും. ടോർപിഡോകൾ, മൈനുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയുൾപ്പെടെ വിവിധ ആയുധങ്ങളും ഇതിലുണ്ടാകും. പണ്ടുകാലം മുതൽക്കേ ഉത്തര കൊറിയ ഇത്തരത്തിലുള്ള പ്രകോപനപരമായ നടപടികൾ നടത്തി വരുന്നുണ്ട്. സ്വന്തം രാജ്യത്തെയും ജനങ്ങളെയും നിലയ്ക്ക് നിർത്താനുള്ള ശ്രമങ്ങൾ നടക്കാറുമുണ്ട്. കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്.